തെരുവ് നായ്ക്കളെ അഴിഞ്ഞാടാൻ അനുവദിക്കുന്നതിന് പിന്നിൽ ഡ്രഗ് ലോബി എന്ന KCBC Justice Peace and Development Commission Chairman Mar Jose Pulikkal Shekinah ന്യൂസിനോട് പങ്കുവച്ചു. തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കുകയോ ഷെൽട്ടർ ഹോമിൽ അടയ്ക്കുകയോ ചെയ്യണമെന്ന അപകടകാരികളായ നായ്ക്കളെ കൊല്ലാനുള്ള നിയമം നേടിയെടുക്കാൻ സർക്കാർ മുന്നിട്ടിറങ്ങണമെന്നും ബിഷപ്പ് പറഞ്ഞു.
ഇത്തരം മൃഗസ്നേഹത്തിൻ്റെയൊക്കെ പുറകിൽ പല ലോബികളുമുണ്ടെന്ന കാര്യവും കൂടി നമ്മൾ ഓർത്തിരിക്കണം. ഒരു vaccine ലോബി അല്ലെങ്കിൽ ഡ്രഗ് ലോബി എന്നൊക്കെ പറയാവുന്നത് ഇതിൻ്റെയൊക്കെ പുറകിലില്ലെന്ന് പറയാൻ പറ്റുകയില്ല. ഡ്രഗ് ലോബിയുടെ തന്നെ പ്രവർത്തനത്തിൻ്റെ അവരുടെ സ്വാധീനത്തിൻ്റെ ഫലമായിട്ട് തന്നെ ഇത്തരം നായ്ക്കൾ അഴിഞ്ഞാടാനായിട്ട് അനുവദിക്കത്തക്ക വിധമുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് പലരും നിർബന്ധിതരാകുന്നുണ്ടാകും. നമ്മൾ ഇക്കാര്യത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടുകയും നമ്മുടെ നാടിനെ ജനങ്ങളെ രക്ഷിക്കുകയും വേണമെന്നതാണ്. അപകടകാരികളായ നായ്ക്കളെ കൊല്ലാനുള്ള നിയമം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. സർക്കാർ അതിന് മുന്നിട്ടിറങ്ങേണ്ടതാണ്. എന്ന് മാത്രമല്ല, തെരുവ് നായ്ക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ അനുവദിക്കുന്നത് നായ്ക്കളോടുള്ള വലിയൊരു ഒരു വിരോധമാണത്. അത് യഥാർത്ഥ മൃഗസ്നേഹമല്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അത്തരം നായ്ക്കളെ അടിയന്തരമായിട്ട് വന്ധ്യംകരിക്കുകയും അവയെ ഷെൽട്ടർ ഹോമുകളിൽ അടയ്ക്കുകയും ചെയ്യണം. എന്നേക്കുമായിട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമ്മൾ തയ്യാറാകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു മെല്ലപ്പോക്ക് നയം പോലെയാണ് വാസ്തവത്തിൽ സർക്കാരിൻ്റെ അല്ലെ പഞ്ചായത്തുകളുടെ ഒക്കെ നടപടിക്രമങ്ങളെ നോക്കുമ്പോൾ തോന്നുന്നത്. അത് കൃത്യമായിട്ട് ഇടപെടണം. അതിനു വേണ്ടിയിട്ട് ഈ കേരളത്തെ ഇതുപോലെ ലജ്ജാകരമായ വിധം അധപതിപ്പിക്കുന്ന ഒരു തരത്തിൽ നയങ്ങൾ രൂപീകരിക്കുന്നത് ശരിയല്ല. നമ്മൾ സത്വരമായിട്ട് ഇടപെടണം. മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത വിധം ഈ നായ്ക്കൾ അപകടകാരികളായി മാറിയിരിക്കുന്നു. എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് തെരുവ് നായയുടെ കടി മൂലം മുറിവേൽക്കപ്പെടുന്നതും ഇവൻ മരണത്തിന് വിധേയമാകുന്നതും. അതുകൊണ്ട് തന്നെ നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. യഥാർത്ഥ മൃഗസ്നേഹം ഇതൊന്നുമല്ല. ഇതിൻ്റെ പേരിലൊക്കെ പണം കൊയ്യുന്നവരാണ് പിറകിലുള്ളെന്ന കാര്യം നമ്മൾ മറക്കരുത്.